ഡൽഹി പ്രശാന്ത് വിഹാർ മേഖലയിൽ സ്ഫോടനം. പി വി ആർ സിനിമാ തിയേറ്ററിന് സമീപമാണ് സ്ഫോടനം ഉണ്ടായത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് സംഭവിച്ചതെന്ന് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
വിഹാർ മേഖലയിൽ സ്ഫോടനമുണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇന്ന് രാവിലെ പതിനൊന്ന് നാൽപ്പത്തെട്ടോടെയാണ് പ്രശാന്ത് വിഹാറിൽ പി വി ആർ സിനിമയ്ക്ക് സമീപം സ്ഫോടനമുണ്ടായി എന്ന ഫോൺ കോൾ ലഭിച്ചത്. ഇതേ തുടർന്ന് ഫയർഫോഴ്സും പോലീസും മറ്റ് അധികൃതരും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് സ്ഫോടനമുണ്ടായത് എന്നത് സംബന്ധിച്ചൊരു വിശദാംശങ്ങളോ റിപ്പോർട്ടോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ മാസവും പ്രശാന്ത് വിഹാർ മേഖലയിൽ സി ആർ പി എഫ് സ്കൂളിന് മുമ്പിൽ സമാനമായി സ്ഫോടനമുണ്ടായിരുന്നു. അന്നും ആർക്കും പരിക്കേൽക്കുകയോ മറ്റ് വലിയ അപകടങ്ങളിലേക്കോ പോയിരുന്നില്ല. പക്ഷേ സ്കൂളിന് തൊട്ടു മുൻപിലായിരുന്നു വലിയ സ്ഫോടനമുണ്ടായിരുന്നത്. അന്ന് ഫോറൻസിക് വിഭാഗവും ഒപ്പം ഫയർഫോഴ്സുമെല്ലാം സംഭവ സ്ഥലത്തെത്തുകയും വിശദമായ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അതേ മേഖലയിൽ തന്നെയാണ്, പ്രശാന്ത് വിഹാറിൽ തന്നെയാണ് പി വി ആർ സിനിമയ്ക്ക് സമീപം ഇന്ന് ഇപ്പോൾ സ്ഫോടനമുണ്ടായിട്ടുള്ളത്. രാവിലെയാണ് സ്ഫോടനമുണ്ടായത്. പതിനൊന്ന് നാൽപ്പത്തെട്ടോടുകൂടിയാണ് അറിയിപ്പ് ലഭിച്ചത്. ഇതേ തുടർന്ന് ഫയർഫോഴ്സും പോലീസും ഒപ്പം ഫോറൻസിക് സംഘവും സംഘവും ഉൾപ്പെടെ സ്ഥലത്തെത്തിക്കൊണ്ട് വിശദമായ പരിശോധന നടത്തുകയാണ്. ആളപായമൊന്നുമില്ല എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. വീണ.
യെസ്, വിശദാംശങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് തിരിച്ചു വരാം. പ്രശാന്ത് വിഹാറിനടുത്ത പ്രശാന്ത് വിഹാറിലാണ് ഈ സ്ഫോടനം ഉണ്ടായതായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.